ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എല്ലാവരും പുറത്താണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വീഡിയോസൊന്നും അങ്ങനെ ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ രാത്രിയത്തെ വിശേഷങ്ങളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ വീടിൻ്റെ വീഡിയോ അടുത്തായിട്ട് തന്നെ ഇടാം കേട്ടോ, സമയം കിട്ടാത്തത് കൊണ്ടാണ്. കുറേ പെൻഡിങ് ഓർഡർ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഇന്നത്തേക്ക് ഫിനിഷ് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി നാളത്തേക്ക് കുറച്ച് ഓർഡറും കൂടെ ഉണ്ട്, അതും കൂടി കഴിഞ്ഞാലേ ഫ്രീ ആവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ രാത്രിയത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും എന്നറിയാം ഇവിടുത്തെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും പുറത്ത് പോയിട്ട് ഇങ്ങനെ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ലച്ചുക്കുട്ടിക്ക് എന്തോ ഒരു ഓർഡർ ഉണ്ട്, ബ്രേസ്ലെറ്റും കാര്യങ്ങളും ഉണ്ടാക്കുകയാണ്. അപ്പോൾ കിച്ചുട്ടന് ഇപ്പോൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഞങ്ങളും പുറത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അമ്മയൊക്കെ പുറത്തേക്ക് പോയി. അപ്പോൾ പിന്നെ നമുക്കും പോയി നോക്കാം കേട്ടോ.
സമയം ഇപ്പോൾ എട്ടര ആയിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പുറത്തെ വീട്ടിലൊക്കെ ദേ ലൈറ്റൊക്കെ കത്തി എന്നാൽ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മളിങ്ങനെ പുറത്തിറങ്ങി പുറത്തിറങ്ങി വന്നപ്പോൾ ദേ അമ്മയും കിച്ചുക്കുട്ടനും ഇവിടെ ദാ ഊഞ്ഞാലിരുന്നിട്ട് ആടുകയാണ്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഊഞ്ഞാലിപ്പോൾ ഇങ്ങോട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ കിച്ചുട്ടനാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അവിടെ നിന്ന് ഊഞ്ഞാലാടുമ്പോൾ. അപ്പോൾ അമ്മയും കിച്ചുട്ടനും ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആടുകയാണ്. ലച്ചു ഏട്ടനും അവിടെ മെറ്റീരിയലൊക്കെ വെക്കുന്നില്ലേ, അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് പോയിട്ട് നോക്കാം കേട്ടോ. കിച്ചുട്ടനിരുന്ന് നല്ല കളിയായിരുന്നേ.
ആ മിണ്ടരുത്.
നീ ഇവിടെ ഷീറ്റ് എടുക്കാൻ പറഞ്ഞിട്ട്.
അയ്യോ ഞാൻ മറന്നുപോയി അമ്മ, ഇപ്പം എടുത്തരാം.
മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടും.
ലച്ചുക്കുട്ടി ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താ പരിപാടി?
ഉണ്ടാക്കുന്നു.
എന്താ ഉണ്ടാക്കുന്നടാ?
ബ്രേസ്ലെറ്റ്.
അഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടും.
ബ്രേസ്ലെറ്റാ? ഏതാ കളറ്?
പർപ്പിൾ.
പർപ്പിൾ. ആർക്കാടാ?
മോഡല്.
മോഡൽ ഉണ്ടാക്കുക.
ഞാൻ അതിനെ വിളിച്ചിരുന്നു, അതിന് റിപ്ലൈ ഒന്നും തന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, ബിസിയാണ് എന്ന് പറഞ്ഞ്.
അപ്പോൾ ലച്ചുക്കുട്ടി ഇവിടെ ഇരുന്നിട്ട് ബ്രേസ്ലെറ്റ് മോഡൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ നോക്കടാ, മോഡൽ ഞങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരും. ഏതാ ഉണ്ടാക്കി ഇത്ര നേരം ഇവിടെ ഇരിക്കുന്നു? കുറേ നേരമായല്ലോ വന്നിട്ട്.
വെറുതെ.
ഏ വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ടാ അങ്ങോട്ട് വന്നേ.
ആ.
ആ ഹെയർ ബാൻഡ് നോക്കട്ടെ. അപ്പോൾ ലച്ചുട്ടി ഇവിടെ വന്നിരുന്നിട്ട് ഉണ്ടാക്കിയ ഹെയർ ബാൻഡാണ് കേട്ടോ.
അവൈലബിൾ ആയിട്ടുള്ള കിറ്റ് അയച്ചു തരാമേ.
അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുക്കണം.
ഇതിൻ്റെ എടുത്തിട്ടുണ്ടല്ലോ.
ആ ഇതെടുത്തിട്ടുണ്ട്. എന്നാലും വീഡിയോ ഉണ്ടാക്കുന്ന വീണും വീണ്ടും വീണ്ടും വീഡിയോ വേണം വേണം എന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നത്
അപ്പോൾ നമ്മൾ ഇത് ഒട്ടിക്കാതെ ഉണ്ടാക്കിയതാ മോളെ?
യാ.
അതിനാ
മൂത്ത്.
ഏ
മൂത്ത് കിട്ടാ മൂത്ത്.
സ്മൂത്ത് കിട്ടാനാ? ഈ ലച്ചുക്കുട്ടി ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ഒട്ടിക്കൂല. പക്ഷെ നമ്മൾ പുറത്ത് കൊടുക്കുന്ന ഓർഡറെല്ലാം ഒട്ടിച്ചിട്ടാട്ടോ ചെയ്യാം. ഇത് ഇവള് എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നത്. അങ്ങനെ ഒട്ടിക്കാണ്ട് ഉണ്ടാക്കി വെക്കരുത് കുഞ്ഞാ, വെറുതെ ആവുവേ കേട്ടോ.
അതെനിക്കാ.
ഏ?
എനിക്കാ.
എൻ്റെ അമ്മ, മൂന്നെണ്ണം സ്വന്തമായിട്ട് കരസ്ഥമാക്കി. ഏട്ടനിവിടെ ഭയങ്കര തിരക്കിട്ട പണിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ രാത്രിയിലെ കാഴ്ചകൾ.
കലാപരിപാടികൾ.
അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ബീഡ്സും കാര്യങ്ങളും.
എനിക്ക് നാളെ നാളെ
ഇവിടെ മറ്റേ ഒരു സെറ്റ് ഇങ്ങനെ സാധനങ്ങൾ വെക്കുന്ന ഒരു സാധനം വാങ്ങണം എന്ന് വെച്ചിട്ടുണ്ട്. മറ്റേ സാധനങ്ങളൊക്കെ വെക്കാനുള്ളത്, അല്ലെങ്കിൽ എല്ലാം വെക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ഇല്ല കേട്ടോ.
ഒരു കിറ്റൂടെ ബാക്കിയുള്ളൂ
എടുക്കുമ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ ബീഡ്സാണ്, ഇവിടെയും ബീഡ്സാണ്, ഇവിടെയും സാധനങ്ങളാണ്. ഇനി ഇവിടെ അടിയിലൊക്കെ സാധനങ്ങളാണ് കേട്ടോ.
മാത്രമേ ഇനി
അവിടെ അവിടെ ബെഡിലും സാധനങ്ങളാണ്.
ക്യാപ്പും ഹെയർ ബാൻഡും കാണിച്ചു.
ഓ
ക്യാപ്പും ഹെയർ ബാൻഡും
ക്യാപ്പും ഹെയർ ബാൻഡും നമ്മൾ അവസാന നിമിഷം പോയി എടുത്തതാണ്. സോറി, താഴെ വീണു.
നിൽത്തിട്ട് നിൽത്തിട്ട്
ഇത് ഒരു കിറ്റ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ.
നേരത്തെ ഞാൻ എടുത്തു വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാത്രിയത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മെറ്റീരിയലൊക്കെ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
പറയുക.
അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ കാണിച്ചു തരാം. ഇത് ഫോം ഫ്ലവറാണ് കേട്ടോ, കണ്ടില്ലേ. പിന്നെ പുതിയ ഇതൊക്കെ ഇന്നലെ വന്ന കളക്ഷനാണ്. ഏട്ടൻ ബോംബെ പോയിട്ട് എടുത്തിട്ട് വന്നതാണ്. ഇതൊക്കെ മറ്റേ ആലിഗേറ്റർ ക്ലിപ്പിലും ടിക് ടാക്കിലൊക്കെ ഒട്ടിക്കുന്ന പുതിയ മോഡലാണ്.
അടിപൊളി ബട്ടർഫ്ലൈ.
നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യണം, ഒന്നിനും സമയം കിട്ടിയിട്ടില്ല. കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്ലവേഴ്സാണ്. ഒക്കെ ഞാൻ കയ്യിലെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നാളെ ഒരു വീഡിയോ ചെയ്യാം.
ബട്ടർഫ്ലൈ അല്ലേ?
ഇത് ബട്ടർഫ്ലൈ ഫ്ലവറും ഉണ്ടടാ കുഞ്ഞാ. പിന്നെ ഇതൊക്കെ ഒരു പ്രത്യേകതരം നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അത് ഫുൾ ഫ്ലവേഴ്സാണ്. ഇത് ബട്ടർഫ്ലൈ. ഇത് ഈ ബട്ടർഫ്ലൈ ഈ ബട്ടർഫ്ലൈൻ്റെ കളർ ചേഞ്ചാണ് ഇത്. പിന്നെ ഇതാ അടിപൊളി വേറെ ഫ്ലവേഴ്സുകൾ, ഇത് ബഞ്ച് ഫ്ലവർ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഇത് വേറെ സൈസ്, ഇത് നമുക്ക് ഫ്രോക്കിലും പിടിപ്പിക്കാം, അതേപോലെ തന്നെ ഹെയർ ബാൻഡിലും എല്ലാത്തിലും പിടിപ്പിക്കാം കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. പിന്നെ റിബൺസും ഒത്തിരി സ്റ്റോക്ക് ഉണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ റോസ്. അങ്ങനെ ഒരു പാക്കറ്റ് മാത്രമേ റോസ് ഓർഡർ ചെയ്തുള്ളൂ, അതും റെഡ് കേട്ടോ.
വൈറ്റ് ഇല്ല, ബ്ലാക്ക് മാത്രം.
പിന്നെ ബീഡ്സുകളൊക്കെ ഇതാ ഒത്തിരി ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്നും ഞാനിപ്പോൾ കാണിച്ചു തരുന്നില്ല, ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ. ബ്രേസ്ലെറ്റിൻ്റെ ഉണ്ട്, ഇപ്പോൾ രണ്ടെണ്ണം മാത്രമേ തൂക്കിയിട്ടിട്ടുള്ളൂ, ബാക്കിയുണ്ട്.
ആ അല്ല, മൂന്ന് അഞ്ചെണ്ണം അല്ല നാലെണ്ണം
ആ അഞ്ച് കളേഴ്സ് ഉണ്ട് അതിൽ, കാണുന്നില്ല.
ഇത്രയേ ഉള്ളൂ. നാളെ ഗ്രൂപ്പിലിടാം.
അല്ല അഞ്ചെണ്ണം അഞ്ചെണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം.
ഇതൊക്കെ ആ ഇതൊക്കെ ബ്രേസ്ലെറ്റിൻ്റെ ബീഡ്സാണ് കേട്ടോ.
രണ്ട് പിങ്ക് ഉണ്ട്.
ആ അടി അടിപൊളി ബീഡ്സൊക്കെയാണ്. അപ്പോൾ ഇനിയുണ്ട്, ചാക്കിനകത്ത് നിറച്ചുണ്ട് കേട്ടോ. പിന്നെ അതെ നല്ല തിളങ്ങുന്ന ബീഡ്സുകൾ വേറെയുണ്ട്. പിന്നെ ഗ്ലിറ്റർ ഷീറ്റ് എല്ലാവരും ചോദിക്കുന്നുണ്ട്, അതുമുണ്ട്. പിന്നെ നമ്മുടെ മുല്ലപ്പൂകളുണ്ട്, പോളൻസ് ഉണ്ട്, അങ്ങനെ സകല സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക, അത്ര മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ രാത്രിയത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഈ കിറ്റ് അഞ്ച്
ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം?
കിറ്റ് മാത്രമേ ഉള്ളൂ എന്ന്
ഞങ്ങളെ നോട്ടിഫിക്കേഷൻ.
നാലെണ്ണം സെയിലായി.
ടാറ്റാ.
പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടാണ് ബെല്ലൈക്കൻ പ്രസ് ഓളം ഓപ്ഷൻ പ്രസ് ചെയ്താൽ ഞങ്ങളെപ്പോൾ വീണ്ടും നമ്മൾ നിങ്ങളുടെ ഫോൺ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
ഇനി ഒരു കിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ.
അപ്പോൾ ബൈ ബൈ, ടാറ്റ. ഞാൻ ഈ പണി ചെയ്യട്ടെ.
ആ, അപ്പോൾ ഏട്ടൻ ഇവിടെ ഇരുന്നിട്ട് ഓർഡർ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെയാണ്.
അടുത്ത കിറ്റുകൾ
ഇനി എനിക്ക് കുറച്ച് കാര്യങ്ങൾ കിറ്റൊക്കെ സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നാളെ ഇടുന്നതാണ്.
അപ്പോൾ ഞാനെന്തായാലും അതൊക്കെ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
ഞാൻ എന്തായാലും ഇതൊക്കെ ചെയ്യട്ടെ കേട്ടോ. ബൈ.